നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാല് മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത് വളരെ വലിയ ഭാഗ്യാനുഭവങ്ങളാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ പോലും വളരെ വലിയ സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളുമാണ് ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. നിങ്ങളുടെ നിലവിലെ എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും വിട്ടൊഴിഞ്ഞ് നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ സമയങ്ങളിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എന്തു തന്നെയാലും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് നോക്കാം. ആദ്യം തന്നെ അശ്വതി നക്ഷത്ര ജാതകരാണ്. വളരെയേറെ സമ്പന്നത കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ. നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമായ ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കൈവരിക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും കാരണമായി തീരുന്നൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ഉറപ്പായും നമ്മുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വരാനുഗ്രഹങ്ങളും ലഭിക്കുന്നതോട് കൂടി തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു സന്തോഷകരമായിട്ടുള്ള ജീവിതം നമുക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ കഴിയുന്നതായിരിക്കും. വളരെയേറെ ഭാഗ്യാനുഭവങ്ങളാണ് ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകരെ തേടി വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. അതുപോലെ തന്നെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബ ദേവീ ദേവന്മാരെ പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളൊക്കെ നിങ്ങൾ നടത്തുക. അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ കുടുംബത്തും നിങ്ങളുടെ മക്കൾക്കും നല്ലൊരു ഭാവി ഉണ്ടാവാൻ കാരണമായി തീരുന്ന ആയിരിക്കും. അടുത്തേ പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ എക്കാലവും വളരെയേറെ ശോഭിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ് ഭരണി നക്ഷത്ര ജാതകർ. ഇവരുടെ മനസ്സ് മടി പിടിപ്പുള്ള സ്വഭാവങ്ങളൊക്കെ മാറ്റിയെടുത്തു കഴിഞ്ഞാൽ ഇവർ ജീവിതത്തിൽ വളരെയേറെ വിജയങ്ങൾ കൈവരിക്കുന്നതായി കാണുവാൻ കഴിയും. അതിൻ്റെ കൂടെ ഈശ്വരാനുഗ്രഹങ്ങളോട് ലഭിക്കുന്നതോടുകൂടി തന്നെ വളരെ വലിയ സമ്പന്നതയിലേക്കും സൗഭാഗ്യത്തിലേക്കുമാണ് ഭരണി നക്ഷത്ര ജാതകർ എത്തിച്ചേരുവാൻ പോകുന്നത്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധികളൊക്കെ ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തേ പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ഉറപ്പായും ആ കുടുംബത്തിൽ വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കേണ്ടത് കാർത്തിക നക്ഷത്ര ജാതകരാണ്.
ഈ വ്യക്തികൾ സമ്പൂർണ്ണ ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമായിട്ടാണ് ഒരു കുടുംബത്തിൽ നിലനിൽക്കുന്നത്. ഇവർ ജീവിതത്തിൽ ധാരാളം സമ്പത്തും സൗഭാഗ്യങ്ങളും ആർജിക്കുന്നതായി കാണുവാൻ കഴിയും. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഡിസംബർ മാസം പൊതുവെ വളരെയേറെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ നക്ഷത്ര ജാതകർ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ നിങ്ങൾക്ക് നേടിയെടുത്ത് സമ്പൂർണ്ണ വിജയങ്ങൾ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതികളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നേടിയെടുക്കുവാൻ കഴിയുന്നൊരു സമ്പൂർണ്ണ വിജയത്തിൻ്റെ ഒരു മാസത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, പൂർണ്ണതും സർവേശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. സർവേശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ നേട്ടങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ സമ്പൂർണ്ണ വിജയത്തിൻ്റെ കാലഘട്ടമൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുപോലെ തന്നെ അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. ഈ രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ആരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെല്ലാം പൂർണ്ണമായും അകന്ന് നിങ്ങൾക്ക് സമ്പൂർണ്ണ വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നൊരു സമയമാണ്. ഈ സമയം നിങ്ങൾ പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം വിജയങ്ങളുണ്ടാകുന്നതായിരിക്കും. നിങ്ങൾക്ക് നല്ല വഴികൾ തുറന്നു കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക, വഴിപാടൊക്കെ നടത്തുക ക്ഷേത്രങ്ങളിൽ പോയി. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മുമ്പോട്ട് നയിക്കുവാനുള്ള കാരണങ്ങളായി തീരുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ ധാരാളം സമ്പത്തും സൗഭാഗ്യവും ഈ നക്ഷത്ര ജാതകർക്ക് എടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ പുണർതം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും മാറി ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് രാജയോഗത്താൽ അതിസമ്പന്നമായൊരു കാലഘട്ടമാണ് ഈ നക്ഷത്ര ജാതകർക്ക് പിറക്കുവാൻ പോകുന്നത്. നിങ്ങൾ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി നിങ്ങൾക്കൊരു സാമ്പത്തിക അഭിവൃദ്ധിയുടെ ലോകത്തേക്ക് തന്നെ എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് കാണപ്പെടുന്നത്. നിങ്ങളുടെ പ്രവർത്തന മികവ് വർദ്ധിക്കുന്നതായിരിക്കും. ഓരോ പ്രവർത്തന മേഖലകളിലും ശോഭിക്കുവാനും ഒന്നാമതായി തീരുവാനും കഴിയുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്രക്കാർ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ വലിയ നേട്ടങ്ങൾ ഈ കാലയളവിൽ ഈ നക്ഷത്രക്കാരെ തേടി വരുന്നതായിരിക്കും. കടബാധ്യതയും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ മാറി നിങ്ങൾക്കിനി അങ്ങോട്ട് സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമയമാണ്. ഉറപ്പായും ജീവിതത്തിൽ ധാരാളം സമ്പത്തൊക്കെ നേടിയെടുത്ത് നല്ല സുഖകരമായിട്ടുള്ള ജീവിതമൊക്കെ നയിക്കുവാനും നല്ല സമാധാനം നിറഞ്ഞ കുടുംബാന്തരീക്ഷങ്ങളൊക്കെ നയിക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതായിരിക്കും. ഉറപ്പായും പൂർണ്ണതും സർവേശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. വളരെ വലിയ വിജയങ്ങളും കാര്യവിജയങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ പൂയം നക്ഷത്ര ജാതകർ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും നിങ്ങൾക്ക് അകലുന്ന സമയമാണ് ഈ സമയം. അതുകൊണ്ട് തന്നെ മനസ്സിലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ കഴിയുന്ന സമയമാണ്. വാഹന യോഗങ്ങളൊക്കെ ധാരാളം കാണപ്പെടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം നിങ്ങൾ വാഹനം മേടിക്കുവാനുള്ള സമയം നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു വരുന്ന സമയമാണ്. ജീവിതത്തിൽ വളരെയേറെ സന്തോഷകരമായിട്ടുള്ള മുഹൂർത്തത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നേടിയെടുത്ത് സന്തോഷകരമായിട്ടുള്ള ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. നിങ്ങൾ കൊതിച്ചതും സ്വപ്നം കണ്ടതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന സമയമാണ്. ഒരു രാജകീയമായിട്ടുള്ള ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരാണ് ആയില്യം നക്ഷത്ര ജാതകർ. നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് നിങ്ങൾക്ക് വളരുവാൻ കഴിയുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം നിങ്ങൾക്ക് നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയും. വിദ്യാഭ്യാസ പുരോഗതികളും തൊഴിൽ മേഖലകളിൽ ഒന്നാമതാകുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നു. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വലിയ വലിയ അത്ഭുതങ്ങളും വലിയ സാമ്പത്തിക ഉന്നതികളും നേട്ടങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും ഈ സമയം നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും നിങ്ങൾ നടത്തുക. അടുത്തതുപോലെ തന്നെ മകം നക്ഷത്ര ജാതകരാണ്. ഈ മകം നക്ഷത്ര ജാതകർക്കും വളരെയേറെ വിജയങ്ങളും സമ്പൂർണ്ണ സാമ്പത്തിക നേട്ടത്തിൻ്റെയും ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് രാജയോഗമാണ് മുമ്പിൽ തെളിയുന്നത്. അതുകൊണ്ട് തന്നെ സമ്പൂർണ്ണ വിജയങ്ങളോടുകൂടിയുള്ളൊരു സാഹചര്യമാണ് നിങ്ങൾക്ക് മുമ്പിൽ കെട്ടിപ്പടുത്തി ഉയർത്തുവാൻ പോകുന്നത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ജീവിത നിലവാരമൊക്കെ കെട്ടിപ്പടുത്തി ഉയർത്തി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ജീവിക്കാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങൾക്ക് പിറക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പൂരം നക്ഷത്ര ജാതകർ, ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ കടന്നു വരുന്നൊരു കാലഘട്ടമാണ്. നിങ്ങൾക്കുറപ്പായും സാമ്പത്തിക അഭിവൃദ്ധികളും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതങ്ങളും വന്നു ചേരുന്നൊരു കാലഘട്ടമാണ്. നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ സ്വപ്നം കണ്ടതുമായിട്ടുള്ള എല്ലാ വസ്തുക്കളും നിങ്ങൾക്ക് നേടിയെടുത്ത് സമ്പൂർണ്ണ വിജയത്തിലൂടെ ജീവിക്കാൻ കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള സമയമാണ്. വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതികൾ ഉണ്ടാകുന്നതായിരിക്കും. കുടുംബ ഐശ്വര്യം വർദ്ധിക്കുന്ന സമയങ്ങളാണ്. എല്ലാവിധമായിട്ടുള്ള ഐശ്വര്യവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തും ഉണ്ടാകുന്നതായിരിക്കും. പണത്തിന് യാതൊരുവിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഈ നക്ഷത്ര ജാതകർക്ക് ഡിസംബർ മാസം ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ അടുത്തത് പറയാൻ പോകുന്ന നക്ഷത്ര ജാതകരാണ് ഉത്തരം നക്ഷത്ര ജാതകർ. ഉത്തരം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വളരെയേറെ പ്രതിസന്ധികൾ നിറഞ്ഞ കാലഘട്ടമായിരിക്കാം ഒരു പക്ഷേ കഴിഞ്ഞു പോയ സമയങ്ങളിൽ. ഇവരുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും മാറി ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധികളും ജീവിതത്തിൽ കൈവരിക്കുവാനും തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി വലിയ ധനവാനായി തീരുവാനുമുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് ഡിസംബർ മാസം കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടെ ഈശ്വര ഭക്തിയോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ജീവിതത്തിൽ ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികളും സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഉണ്ടാവുന്നത്.